ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ നയംമാറ്റം എത്ര പ്രകടമാണ് എന്നതിലേക്ക് ഞാനൊരു ഉദാഹരണം പറയാം. 2006 ഒക്ടോബറിലാണ് എൻ്റെ ഓർമ്മ, ഞങ്ങളുടെ തിരുവമ്പാടി മണ്ഡലത്തിലെ MLA ആയിരുന്ന മത്തായി ചാക്കോ ഇലക്ഷൻ കഴിഞ്ഞ് അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന് മുമ്പേ മരിച്ചുപോയി. അപ്പം മത്തായി ചാക്കോ ബോധപൂർവം അന്ത്യകൂദാശ സ്വീകരിച്ച് കർത്താവിൽ നിദ്ര പ്രാപിച്ചു എന്ന് പറഞ്ഞു. ആര്? താമരശ്ശേരിയിലെ ബിഷപ്പ് മാർ പോൾ ചിറ്റിലപ്പള്ളി. ഈ പറഞ്ഞതിന് അന്നത്തെ പാർട്ടിയുടെ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി ശ്രീ പിണറായി വിജയൻ പറഞ്ഞ ഒരു വാക്ക് അത് പച്ചക്കള്ളമാണെന്നാണ്. ആ പറഞ്ഞ വകയിൽ അദ്ദേഹത്തെ നികൃഷ്ടജീവി എന്ന് വിളിച്ചു. ആ വിളിച്ചത് അദ്ദേഹം ഖേദം പ്രകടിപ്പിക്കുകയോ പിൻവലിക്കുകയോ പാർട്ടി അതിനെതിരായിട്ട് അതിന് ഖേദം പ്രകടിപ്പിച്ച് എന്തെങ്കിലും പറയുകയോ ഒന്നും ഉണ്ടായിട്ടില്ല. ബിഷപ്പ് പറഞ്ഞത് എന്താണ്? അദ്ദേഹത്തിന് പരിചയമുള്ള മത്തായി ചാക്കോ വിശ്വാസിയായിരുന്നു എന്നാണ്, ഭക്തനായിരുന്നു എന്നാണ്. 2012-ലാണെന്നാണ് എന്റെ ഓർമ്മ, കാന്തപുരം AP Abubakar Musliyar കൊണ്ട് നടക്കുന്ന മുഹമ്മദ് നബിയുടെ തിരുകേശം ഒരു ശരീരമാലിന്യമാണ്, ബോഡി വേസ്റ്റാണ് എന്ന് പറഞ്ഞതും ശ്രീ പിണറായി വിജയനാണ്. ഇന്ന് ഇപ്പോ അദ്ദേഹത്തിന്റെ വലിയ സഹയാത്രികൻ, എല്ലാ അർത്ഥത്തിലും സഹയാത്രികനായ വെള്ളാപ്പള്ളി നടേശൻ പറയുന്നു പിണറായി വിജയൻ ഒരു ഭക്തനാണ് എന്ന്. അത് മുഖ്യമന്ത്രി നിഷേധിച്ചിട്ടില്ല, അദ്ദേഹത്തിന്റെ പാർട്ടി നിഷേധിച്ചിട്ടില്ല. അപ്പോ നയവ്യതിയാനം വളരെ വ്യക്തമാണ്. ഒരു MLA Mathai Chacko ഭക്തനായിരുന്നു എന്ന് അദ്ദേഹത്തിന്റെ മരണശേഷം ബിഷപ്പ് പറഞ്ഞത് വലിയ അക്രമമാണ് എന്ന് പറഞ്ഞ പിണറായി വിജയൻ അദ്ദേഹം സ്ഥാനത്തിരിക്കെ, മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കെ അദ്ദേഹത്തിന്റെ കൂടെയുള്ള വെള്ളാപ്പള്ളി നടേശൻ അദ്ദേഹം ഭക്തനാണ് എന്ന് പറഞ്ഞത് അദ്ദേഹം നിഷേധിക്കുന്നില്ല, ആരും നിഷേധിക്കുന്നില്ല. അപ്പോ അദ്ദേഹം ഭക്തനായി കഴിഞ്ഞു എന്ന് വിചാരിക്കാം, അല്ലെങ്കിൽ ഭക്തനാണ് എന്ന് വെള്ളാപ്പള്ളിയെ കൊണ്ട് അദ്ദേഹം പറയിപ്പിച്ചു എന്ന് വിചാരിക്കാം. അപ്പോ എന്റെ കണക്കിന് ബിജെപിയുടെയും സിപിഎമ്മിന്റെയും ഇടയ്ക്കുള്ള പാലമാണ് വെള്ളാപ്പള്ളി നടേശൻ. അപ്പൊ ബിജെപിയോട് പറയേണ്ടതൊക്കെ വെള്ളാപ്പള്ളിയോട് പറഞ്ഞാൽ പിണറായി വിജയന് സാധിക്കും, അല്ലെങ്കിൽ CPM-ന് സാധിക്കും. കാരണം അതിന്റെ ഒരു വലിയ തെളിവ് എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ നവോത്ഥാന മൂല്യങ്ങളിൽ യാതൊരു വിശ്വാസവും ഇല്ലാത്ത ഒരാളാണ് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ. അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങള്, പ്രവർത്തനങ്ങളൊക്കെ അങ്ങനെയാണ്. അപ്പോ അദ്ദേഹത്തെ പുകഴ്ത്തിക്കൊണ്ട് പിണറായി എന്താണ് പറയുന്നത്? അദ്ദേഹം നാരായണ ഗുരുവിന്റെ ആദർശങ്ങൾ ഉൾക്കൊണ്ട് യുവാക്കൾക്ക് മാതൃകയായി പ്രവർത്തിക്കുന്ന നേതാവാണ് എന്നാണ്. അപ്പോ നാരായണ ഗുരു എതിർത്ത പ്രധാനപ്പെട്ട ഒരു കാര്യം മദ്യമാണ്.
സാഹചര്യവശാൽ അദ്ദേഹം ഒരു മദ്യ വ്യാപാരിയാണ്. ജാതി ചോദിക്കരുത് എന്നാണ് നാരായണഗുരുവിന്റെ ഉപദേശം. അദ്ദേഹം അത് മാത്രമേ പറയുന്നുള്ളൂ. ഏത് അളവിൽ അദ്ദേഹം വർഗീയത ഉപയോഗിക്കുന്നുള്ളതിന്റെ ഒരു ചെറിയ ഉദാഹരണം മാത്രം ഞാൻ പറയാം. അനവധി കാര്യങ്ങളുണ്ട്, ഒരു കാര്യം മാത്രം പറയാം. ഈഴവർക്ക് മലപ്പുറം ജില്ലയിൽ ജീവിക്കാൻ നിവൃത്തിയില്ല, അവിടെ മുസ്ലിങ്ങളുടെ ഉപദ്രവം കൊണ്ട്. പച്ച നുണയാന്ന് വ്യക്തമാണല്ലോ. അങ്ങനെ ഒരു കേസും എവിടെ ഉണ്ടായിട്ടില്ല. അപ്പൊ ഇതൊക്കെ പറയുന്ന ഒരാളെ നവോത്ഥാന സംരക്ഷണ സമിതിയുടെ ചെയർമാനാക്കി വെച്ച മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. കാരണം അവർക്ക് പരസ്പരം താല്പര്യം.